പാരീസിൽ ആരംഭിച്ച മുപ്പത്തിമൂന്നാം ഒളിമ്പിക്സിനെ വരവേൽക്കാനും ഒളിമ്പിക്സിന്റെ മാനവിക സന്ദേശം വിദ്യാർത്ഥികളെ അറിയിക്കാനുമായി മാറാക്കര എ യു പി സ്കൂളിൽ ദീപശിഖ പ്രയാണം സംഘടിപ്പിച്ചു. പ്രധാനാധ്യാപിക ടി വൃന്ദ ദീപശിഖ തെളിയിച്ചു. പ്രത്യേക അസംബ്ലി, ദീപശിഖ തെളിയിക്കൽ, വിദ്യാഭ്യാസ മന്ത്രിയുടെ സന്ദേശം വായിക്കൽ എന്നിവയാണ് സംഘടിപ്പിച്ചത്. പ്രധാനാധ്യാപിക ടി വൃന്ദ ദീപശിഖ തെളിയിച്ചു. പി പി മുജീബ് റഹ്മാൻ സന്ദേശം നൽകി. Staff secretary T P Abdul Latheef, അധ്യാപകരായ സി എം നാരായണൻ, ജയചിത്ര, ടി എം കൃഷ്ണദാസ്, എം ജയശ്രീ തുടങ്ങിയവർ സംബന്ധിച്ചു. ദീപശിഖ പ്രയാണത്തിന് സ്കൂൾ പാർലമെന്റ് അംഗങ്ങളായ വിദ്യാർത്ഥികൾ നേതൃത്വം നൽകി. News desk, media vision.